ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സോ വളരെ ഞെട്ടിക്കുന്ന ഒരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, വളരെ പെട്ടെന്ന് തന്നെ ആരെങ്കിലും പണപ്പെട്ടിയും എടുത്തുകൊണ്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് രണ്ട് വ്യക്തികളെ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. അത് നോറയും സായി കൃഷ്ണയുമായിരുന്നു. ഇപ്പോൾ ഒരാൾ പണപ്പെട്ടി എടുത്തു എന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. അതായത് പെട്ടി വെച്ച് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പണപ്പെട്ടിയുമായി ഒരു കണ്ടസ്റ്റന്റ് കടന്നു കളഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ബിഗ് ബോസ് ചരിത്രത്തിൻ്റെ ആദ്യമാണ്. ഒരു സീസണിലും ഇതുപോലെയൊരു പ്രവൃത്തി ഉണ്ടായിട്ടില്ല. പെട്ടി വെച്ച് നിമിഷങ്ങൾക്കകം തന്നെ ആ ടാസ്ക് ഒന്ന് പൂർത്തീകരിക്കാൻ പോലും സമയം കൊടുക്കാതെ, ആ ടാസ്കിൻ്റെ ഒരു മനോഹാരിത ജനങ്ങളിലേക്ക് എത്തിക്കാൻ പോലുമുള്ള ഒരു സമയം അനുവദിക്കാതെ ആ ബിഗ് ബോസിൻ്റെ ടാസ്കിനെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടൊരു വ്യക്തി പെട്ടിയെടുത്ത് കടന്നു കളഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം, ഏതാണ്ട് നാല് തവണ ബാർഗെയിൻ ചെയ്തതിന് ശേഷമാണ് പെട്ടിയെടുത്ത് നാദിറ പോയത്. ഏഴേ മുക്കാൽ ലക്ഷം രൂപയെടുത്താണ് നാദിറ പെട്ടിയുമായി പോയത്. ഈ സീസണിൽ വളരെ നിരാശയോടുകൂടി ഞാൻ പറയുന്നത്, ഇത് വളരെ മണ്ടത്തരമായെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അഞ്ച് ലക്ഷം രൂപയും എടുത്തുകൊണ്ട്, നാലെൺപതോ അതോ അഞ്ച് ലക്ഷമാണെന്ന് മനസ്സിലാക്കുന്നു. സായി കൃഷ്ണ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സായി കൃഷ്ണ പെട്ടിയും എടുത്ത് കടന്നു കളഞ്ഞു, ഔട്ടായിരിക്കുന്നു എന്നുള്ള അതിദയനീയമായ ഒരു ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഏറ്റവും വലിയ മണ്ടത്തരമെന്നാണ് പറയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഈ സീസണിൽ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് പതിനഞ്ച് ലക്ഷം രൂപ വരെ വെച്ചേക്കാം. കാരണം പെട്ടിയെടുക്കാൻ ചാൻസ് ഉള്ള കണ്ടസ്റ്റൻറ്റുകളുണ്ട്. ഫൈനൽ വരുന്ന മത്സരാർത്ഥിയുടെ തുകയിൽ നിന്ന് ഈ തുക പിടിക്കുന്നില്ല. സോ പതിനഞ്ച് ലക്ഷം രൂപ വരെ വെച്ചേക്കാമെന്നുള്ള സൂചനകളാണ് ലഭിച്ചത്. ഈ സീസണിൽ റേറ്റിംഗ് കൂടുതലുണ്ടായിരുന്നു, പരസ്യക്കാർ കൂടുതലായിരുന്നു, വരുമാനം കൂടുതലായിരുന്നു. സോ പതിനഞ്ച് ലക്ഷം രൂപ വരെ വെച്ചേക്കാമെന്നാണ് അറിയാൻ സാധിച്ചത്. അതിനൊന്നും കാത്തു നിൽക്കാതെ വെറും അഞ്ച് ലക്ഷം രൂപ, കേവലം അഞ്ച് ലക്ഷം രൂപ മാത്രം എടുത്തുകൊണ്ട് കണ്ണൻ സായി തൻ്റെ പെങ്ങളുകുട്ടിക്ക് വീടിന് വേണ്ടി വാഗ്ദാനം നൽകിയിരുന്നു. ഒരുപക്ഷെ അഞ്ച് ലക്ഷം അവിടുന്ന് എടുക്കുക, ബാക്കി പൈസ താൻ കയ്യിൽ നിന്നിടുക, ഒരുപക്ഷെ അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കാം അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ പോയത്. സാമ്പത്തികമായി വളരെ നല്ല അടിത്തറയുള്ളൊരു വ്യക്തിയാണ്. സോ തൻ്റെ വാഗ്ദാനം നിറവേറ്റാൻ വേണ്ടിയാകാം ഒരുപക്ഷെ ഉടൻ തന്നെ പെട്ടിയെടുത്തുകൊണ്ട് മുന്നേറിയത്. ഇങ്ങനെ ഒരു ഉൾവിളി അദ്ദേഹത്തിന് ഉണ്ടായത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. നല്ല രീതിയിൽ അദ്ദേഹത്തിന് ഫാൻ ബേസ് ഉണ്ട് എന്നുള്ള തെറ്റിദ്ധാരണയാണ് കണ്ണൻ സായിക്ക് ഉണ്ടായിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കഴിഞ്ഞ രണ്ട് എവിഷനിൽ പുറത്തു പോയില്ല. എന്നാൽ പൊടുന്നനെ ഈ ഒരു മണി ടാസ്കിൽ ഈ ഒരു ടാസ്ക് പോലും കുറച്ച് നിമിഷങ്ങൾക്കകം കഴിഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് പെട്ടിയെടുത്തുകൊണ്ട് മടങ്ങിയത് കഴിഞ്ഞ സീസണൊക്കെ കണ്ടൊരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. ഇനിയും എനിക്കറിയില്ല ഈ അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി പെട്ടെന്ന് ഇദ്ദേഹം ഇത്തരമൊരു ആക്രാന്തം കാണിച്ചെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു മാനായി മാറുകയാണ് നമ്മുടെ കണ്ണൻ സായി. എന്താണ് കണ്ണൻ സായി ഈ രീതിയിൽ ബിഹേവ് ചെയ്യുന്നതെന്ന് അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് നേരിട്ട് ചോദിച്ചാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. വളരെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നുമല്ല കാര്യങ്ങൾ പോയത്. എങ്ങനെയായിരുന്നാലും കുറച്ചുകൂടി അദ്ദേഹത്തിന് വെയിറ്റ് ചെയ്യാമായിരുന്നു. ഒരുപക്ഷെ എട്ട് ലക്ഷമോ ഒമ്പത് ലക്ഷമോ ആകുന്ന ടൈമിൽ എടുത്താൽ മതിയായിരുന്നു. ഇവിടെ സായി കാണിച്ച ഏറ്റവും വലിയൊരു മണ്ടത്തരം ഈ സീസണിൽ സായി ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് നല്ല സാലറിയാണ്. സോ സായിയെ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരാഴ്ച നിൽക്കുമ്പം അതിനനുസരിച്ച് വീണ്ടും ഏതാണ്ട് നാലഞ്ച് ലക്ഷം രൂപ കൂടുവാണ്. സോ ബിഗ് ബോസിനെ സംബന്ധിച്ച് ഇത് വലിയ നഷ്ടമൊന്നുമില്ല. ബിഗ് ബോസിന് പത്ത് ലക്ഷം വേണമെങ്കിലും കൊടുക്കാമായിരുന്നു. പത്ത് ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. പത്ത് ലക്ഷം കൊടുക്കുമായിരുന്നു. പതിനഞ്ചൊന്നും കൊടുത്തില്ലെങ്കിലും പത്ത് എന്തായാലും കൊടുക്കുമായിരുന്നു. സോ അതെടുത്തുകൊണ്ട് മടങ്ങുന്നതായിരുന്നു നല്ലത്. കിട്ടുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ ഏറ്റവും വലിയ ആന മണ്ടത്തരം വീണ്ടും കണ്ണൻ സായി കാണിച്ചിരിക്കുന്നു. എനിവേ, മണി ബോക്സ് ടാസ്ക് പൂർത്തീകരിച്ചിരിക്കുന്നു. കണ്ണൻ സായി പെട്ടിയെടുത്തിരിക്കുന്നു. കേവലം അഞ്ച് ലക്ഷം രൂപ മാത്രം എടുത്തുകൊണ്ട് കണ്ണൻ സായി ചരിത്രത്തിൽ ആദ്യമായി മടങ്ങുന്ന ദയനീയ കാഴ്ചയാണ് നമ്മൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ വിശദാംശങ്ങളുമായി വീണ്ടും കാണാം. ബൈ.